എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സീ ഫുഡ് റെസിപ്പി ആയിട്ടാണ്. അയല മീൻ വെച്ചിട്ടുള്ളൊരു തോരന്റെ റെസിപ്പി ആയിട്ട്. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പേ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഞാനിവിടെ ഒരു ചട്ടിയിലേക്ക് ക്ലീൻ ചെയ്ത അയല പീസസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഏകദേശം മുക്കാൽ കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് ഞാനിവിടെ ചെയ്ത് കാണിക്കുന്നത്. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ മീൻ ഏകദേശം ഒരു 125 ഗ്രാമോളം വരും. ഇവിടെ ഞാൻ അത്യാവശ്യം ബിഗ് സൈസുള്ള ഒരു അയലയും പിന്നെ അതിന്റെ ഹെഡ് പീസ് ഒഴിവാക്കിയിട്ട് ഒരു വാൽക്കഷ്ണം, എക്സ്ട്രാ ഒരു വാൽക്കഷ്ണം കൂടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ ഏകദേശം കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ മഞ്ഞൾപ്പൊടി ജസ്റ്റ് ഒന്ന് ആ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് മീഡിയം ഹീറ്റിൽ കുക്ക് ചെയ്തെടുക്കാം. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ അടപ്പ് തുറന്ന് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ ഫിഷ് ഇവിടെ ഓൾമോസ്റ്റ് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചെറുതായിട്ട് തണുക്കാൻ വെയിറ്റ് ചെയ്യണം. അതിനുശേഷം നമുക്ക് ഇതിന്റെ മുള്ളിൽ നിന്ന് അടർത്തി മാറ്റിയെടുക്കണം. അങ്ങനെ ഞാനിവിടെ ഫിഷിന്റെ മുള്ള് സെപ്പറേറ്റ് ചെയ്തിട്ട് മാറ്റിയിട്ടുണ്ട്. ഇവിടെ ഞാനൊരു ചട്ടി എടുത്ത് ചൂടാക്കി അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 3 ടേബിൾ സ്പൂൺ ഓയിൽ ഞാനിവിടെ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ നല്ലപോലെ ചൂടായി വരുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കണം. ഇപ്പോൾ ഞാൻ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഞാൻ ലോ ഫ്ലെയിമിന്റെയും മീഡിയം ഫ്ലെയിമിന്റെയും ഇടയിലാണ് വെച്ചിട്ടുള്ളത്. മൺചട്ടി ആയതുകൊണ്ടാണ് ഫ്ലെയിം ഞാനിപ്പോൾ കുറച്ച് വെച്ചിട്ടുള്ളത്. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ കറിവേപ്പില കൂടെ ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ അത്യാവശ്യം ബിഗ് സൈസിലുള്ള 2 സവാള എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ചുകൂടെ കൂട്ടി വെച്ചിട്ട് സവാളയൊന്ന് പെട്ടെന്ന് വഴറ്റിയെടുക്കാം. ആസ് യൂഷ്വൽ സവാള പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ തക്കാളിയോ അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും തരത്തിലുള്ള പുളിയോ ഒന്നും ആഡ് ചെയ്യാതെയുള്ള ഒരു റെസിപ്പിയാണിത്. ഇവിടെ ഞാൻ സവാള ഒരു 70% വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്യേണ്ടത്. ഞാനിവിടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അടുത്തതായിട്ട് അതിന്റെ കൂടെ തന്നെ ചില്ലി പൗഡർ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പെപ്പർ പൗഡറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. 1.5 ടീസ്പൂൺ പെപ്പർ പൗഡർ ആഡ് ചെയ്യുന്നുണ്ട്. ഇനിയെല്ലാം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിന്റെ റോസ്മെല്ല് മാറുന്നത് വരെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. റോസ്മെല്ലൊക്കെ മാറിയിട്ട് മസാലയെല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുള്ള അയല മീനാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. കാൽ കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാനിവിടെ.
ഇനി നമുക്ക് ഇതെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു 4-5 വെളുത്തുള്ളി കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് 1/4 കപ്പ് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. ചൂടുവെള്ളമാണ് ആഡ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഫ്ലെയിം ഹൈ ഫ്ലെയിമിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഏകദേശം 5 മിനിറ്റ് കഴിയാറായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടപ്പൊന്ന് തുറന്ന് നോക്കാം. ഓൾമോസ്റ്റ് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒന്നുകൂടി നല്ലപോലെ ഡ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കുകയും വേണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thanks for watching.